ഹായ്, എൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇത് ഞാൻ വെട്ടിയമ്പിന് ഒന്ന് വളമിടാമെന്ന് വിചാരിച്ചായിരുന്നു. ഈ വാഴയ്ക്കിടയ്ക്ക് നട്ട വെട്ടിയമ്പാണ്. അതിനിപ്പം കുറച്ച് വളമിട്ട് വെട്ടിയടിപ്പിച്ച് മണ്ണൊക്കെ കൂട്ടി ഇപ്പോൾ അത് അടുത്ത 2 മാസത്തിനുള്ളിൽ കിളയ്ക്കാനുള്ളതാണ്. ലാസ്റ്റ് വളവിടയിലാണ് കിളയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഓണത്തിനേക്ക് ഉള്ള കൃഷിക്ക് വേണ്ടി നമ്മൾ വേനൽ സമയത്ത് നട്ടുപിടിപ്പിച്ചായിരുന്നത്. ഏത്തവാഴ വെച്ചതിനിടയ്ക്ക് നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഇനിയിപ്പോൾ അത് ഈ വളമൊക്കെ ഇട്ടിട്ട് അതൊന്ന് വെട്ടി സെറ്റാക്കണം. കൂന കൂട്ടണം. വെട്ടിയമ്പിനൊരു ഇതുണ്ടല്ലോ, വെട്ടിയമ്പിൻ്റെ ചെവിട്ടിലെ മണ്ണ് നല്ലപോലെ കൂന കൂട്ടിയിട്ടാലേ അത് വിത്തുകൾ നല്ലപോലെ വളരത്തുള്ളൂ. അത് നല്ല കൂമ്പാരം പോലെ കൂട്ടണം. കൂമ്പാരം പോലെ കൂട്ടിയാലേ അത് വിത്തുകൾ കൂടുതലുണ്ടാകത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ അതിൽ ലാസ്റ്റായിട്ടൊരു വളമിട്ട് കുറച്ച് വളമിട്ടിട്ട് അത് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്ത് എല്ലാം വെട്ടിപ്പിടിക്കണം. വളമിടുമ്പോൾ നമ്മൾ നല്ലപോലെ നല്ലപോലെ മണ്ണ് കയറ്റിയിട്ടാൽ അത്രയും നല്ലതായിരിക്കും. എത്ര കൂട്ടാവോ അത്രയും മണ്ണ് കൂട്ടിയിടണം. അതിൻ്റെ ചെവിട്ടിലോട്ട് നല്ലപോലെ മണ്ണടിപ്പിച്ചിടണം. നല്ല ആയിട്ട് അടിച്ചിടണം. ഇതുപോലെ തന്നെ നല്ലപോലെ അടിപ്പിച്ചിടണം. കൂന കൂട്ടിയിടണം നല്ലപോലെ. അതിൻ്റെ ചെവിട്ടിൽ തടം മൊത്തം മാറാത്ത രീതിയിൽ. എന്ന് വെച്ചാൽ ഈ ഭാഗത്തോടെ നമുക്ക് അതിൻ്റെ വിത്ത് ഇറങ്ങേണ്ടി വരണ്ട. എത്ര മണ്ണ് അടുപ്പിച്ചിരുന്നോ അത്ര നല്ലതായിരിക്കും. അത് വളം നല്ലപോലെ ഇടിക്കുകയും ചെയ്യും. ഇതുപോലെ കൂന കൂട്ടി 4 സൈഡും ഒരുപോലെ കൂന കൂട്ടി മണ്ണടിപ്പിച്ചിടണം. വേനലാകുമ്പോൾ നമ്മളൊരു 19 മൂട് വെച്ചിട്ടുണ്ട് മൊത്തം. അതിനെല്ലാം നമ്മളിന്ന് ഈ മണ്ണ് വളമിട്ട് മണ്ണടിപ്പിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ 2 മാസം, ഇപ്പോൾ 2-3 മാസം വെച്ചിട്ട് ഇനിയിപ്പോൾ 2 മാസത്തിന് കഴിഞ്ഞ് കിളയ്ക്കാമെന്നാണ് വിചാരം. അപ്പോഴത്തെ വിത്തുകളുണ്ടാകുന്ന സ്ട്രോങ് ആവുമായിരിക്കും. ഈ വിത്തുകളൊക്കെ നല്ലപോലെ വളർന്നിട്ടുണ്ട്. അതിനൊക്കെ നല്ലപോലെ ആയിട്ട് നല്ലപോലെ മണ്ണ് വെട്ടിയടിപ്പിച്ചാൽ മാത്രമേ അതിനകത്ത് നല്ല കിഴങ്ങുകളുണ്ടാകത്തുള്ളൂ. നല്ല നല്ല രീതിയിൽ അടുപ്പിച്ചിടണം. അതാണെന്ന് വെച്ചാൽ മഴ പെയ്തുകൊണ്ടേ, മഴയായതുകൊണ്ട് ഭയങ്കരമായിട്ട് മണ്ണ് ഒലിച്ച് പോയിട്ടുണ്ട് ചെവിട്ടിൽ നിന്നൊക്കെ. അതുകൊണ്ട് ശരിക്കും മണ്ണടിപ്പിച്ചിടണം. വളമിട്ടിട്ട് ശരിക്കും മണ്ണടിപ്പിച്ച് ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. നമ്മളത് ഇത്രയും മുന്നിന് ഇത് വെട്ടിയടിപ്പിക്കണം. വെട്ടിയടിപ്പിച്ച് എല്ലാം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ദിവസം അവധി കിട്ടിയോണ്ട് ചെയ്യുന്ന പരിപാടി അത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ രാവിലെ ഇന്ന് ചെയ്യണം. ഇത് രാവിലെ ഒരു 5 മണിയാകുമ്പോൾ ചെയ്യുന്ന പരിപാടി. 5 മണി തൊട്ട് ഒരു 7:30 8 മണി വരെ ചെയ്ത് പല ദിവസങ്ങളായിട്ട് ഇതിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റി. ഇത്രയും കൂടെ വളമിട്ട് സെറ്റാക്കാനുള്ള സമയം കിട്ടി. അവധിയുള്ളതുകൊണ്ട്, ഒരു ദിവസം അവധിയുള്ളതുകൊണ്ട് അതുകൊണ്ട് കാര്യം സാധിച്ചു. നമ്മളിപ്പോൾ നേരത്തെ ഈ പോച്ചയൊക്കെ ചെത്തി വൃത്തിയാക്കുന്നതിന് വലുതായിട്ട് പോച്ചയൊന്നുമില്ല. ഉള്ള പോച്ചയുടെ മണ്ടക്കോട്ടി മണ്ണ് വെട്ടിയും ഇടാമെന്ന് വിചാരിച്ച എന്ന് വെച്ചാൽ വേറെ ഇനിയിപ്പം പോച്ച കൊണ്ട് സെപ്പറേറ്റ് നമ്മൾ ചെത്തണ്ട. നമ്മൾ വാഴയ്ക്ക് വളമിട്ടപ്പോഴും ആ വാഴയുടെ 4 സൈഡുള്ള ചപ്പുകളും പോച്ചകളും എല്ലാം നമ്മൾ വെട്ടിയടിപ്പിച്ചു. അതുപോലെ തന്നെ ഈ ചേമ്പിന് 4 സൈഡുള്ള പോച്ചകളും നമ്മൾ വെട്ടിയടിപ്പിച്ചാൽ കൂട്ടും. അന്നേരം ഈ പോച്ചയുടെ ശല്യം ഉണ്ടാകത്തില്ല. അന്നേരം വളത്തിനടിയിലോട്ട് ഇതങ്ങ് പോയിക്കോളും. പിന്നെ അടി കിടക്കുന്ന പോച്ച പിന്നെ കിളിച്ച് വരത്തില്ല. അതിന് മണ്ടയ്ക്ക് ഒന്ന് ഫ്രഷ് മണ്ണ് കിടക്കുമല്ലേ. മണ്ണ് വീഴുമ്പം അത് സ്ട്രോങ് ആയിട്ട് അങ്ങനെ അപ്പോൾ രണ്ട് കാര്യം നടക്കുന്നുണ്ട്. ചേമ്പിന് വളമിടുകയും ചെയ്യാം, അതിൻ്റെ പോച്ചയും മാക്സിമം പോയി കിട്ടും. പോച്ച ഉൾപ്പെടെ നമ്മൾ വെട്ടി മൂടുന്നത്. അത് പിന്നെ അടിയിൽ പോകുന്ന പോച്ച പിന്നെ അത് കിളിച്ച് വരത്തില്ല. അതിനാദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ പോച്ച ആദ്യം ഇങ്ങനെ വടിച്ചങ്ങോട്ട് ഇട്ടിട്ട് വേണം മണ്ണുകൊണ്ട് വെട്ടിയിടാൻ. അന്നേരം ആ പോച്ച അടിക്ക് പോയിക്കോളും. ഈ വേസ്റ്റുകളെല്ലാം കാടായിട്ട് കാട് കയറത്തില്ല. അപ്പോൾ ഇതിനകത്തുണ്ട്, ഇതിനകത്തൊന്നും കാടേ ഇല്ല. ഒരു ഉണക്ക സമയത്ത് നമ്മൾ വെച്ച വാഴയും വെട്ടിയാൻ പോവാം. ഇടയ്ക്ക് ചേനയും വെച്ചിട്ടുണ്ട്, കമുകൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്ക് നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രയോജനം എന്ന് വെച്ചാൽ അതിനകത്ത് പോച്ച കിളിക്കത്തില്ല, ആവശ്യമില്ലാതെ പോച്ച കയറി കാട് മൂടത്തില്ല. കാട് മൂടാതെ ചെയ്യാൻ പറ്റും. നമ്മുടെ വീണ്ടും പുതിയ ചാനലുമായി പുതിയ വിശേഷമായി വീണ്ടും കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. ഇത്രയുണ്ട്, നമ്മളത്രയും ചെയ്തത് വൃത്തിയാക്കിയിട്ടുണ്ട് മൊത്തം. അതിപ്പോൾ അയ്യത്ത് ഈ മഴ സമയമായിട്ട് പോലും പോച്ചകളില്ലല്ലോ, മൊത്തം വൃത്തി. നമ്മളിപ്പോൾ ഇടയ്ക്ക് വാഴയ്ക്ക് വെട്ടിയടിപ്പിച്ചു, ചേമ്പിന് വെട്ടിയടിച്ചു. ഇതുപോലെ പുതിയ വിശേഷമായി എൻ്റെ ചാനൽ വീണ്ടും കാണുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.